പണ്ഡിതന്മാരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികളെ, സഹോദരി സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ വഴി ഈ പ്രോഗ്രാമിനെ തത്സമയം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ ദീനി സ്നേഹികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കുവാൻ നാം ഏവരും ബാധ്യസ്ഥരാണെന്ന കാര്യം പ്രത്യേകമായി ഈ വേദിയിൽ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത്തരം പ്രബോധന മേഖലകളിൽ നാം ചെലവഴിക്കുന്ന ഊർജവും സമയവും സമ്പത്തുമെല്ലാം അല്ലാഹു തആല സ്വാലിഹായ ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും റഹ്മാനായ റബ്ബിൻ്റെ ദീനിന് വേണ്ടി ഇഖ്ലാസോടെ സേവനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരമൊരു പ്രോഗ്രാം വിസ്ഡം ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുവാനുള്ള സാഹചര്യം ഇവിടെ വിശദീകരിക്കപ്പെട്ടു കഴിഞ്ഞു. വളരെ വ്യാപകമായി മുസ്ലിം സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ബോധപൂർവം സ്വാർത്ഥമായ കേവലമായ ലാഭങ്ങൾക്ക് വേണ്ടി പ്രചരിപ്പിക്കപ്പെടുന്ന, അതിന് ആധുനിക സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറെ തെറ്റിദ്ധാരണയ്ക്ക് വിധേയമായ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് വിധേയമായ രണ്ട് പദങ്ങളാണ് ഇന്ന് വലിയും കറാമത്തുമെന്ന പദങ്ങൾ. ആ രണ്ട് പദങ്ങളെ തെറ്റായ തലങ്ങളിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇന്ന് പ്രചരിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ വലിയ ഔലിയാ ഉള്ള എന്ന പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയ സാങ്കേതിക ശബ്ദത്തെ യഥാർത്ഥത്തിൽ അട്ടിമറിച്ച് അള്ളാഹുവിൻ്റെ വലിയ എന്നതിന് പകരം വലിയൻ്റെ അള്ളാഹ് എന്നിടത്തേക്കാണ് ഇപ്പം കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും നിയന്ത്രണങ്ങളും എല്ലാം കൈകാര്യം ചെയ്യുന്നതുമൊക്കെ റഹ്മാനായ റബ്ബാണ് എന്ന് ഖുർആനും ഹദീസും പരിചയപ്പെടുത്തുമ്പോൾ മുസ്ലിമീങ്ങൾ തങ്ങളുടെ ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമായി അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന അടിസ്ഥാന ഘടകത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മൊത്തം നിയന്ത്രണം അള്ളാഹു പലരെയും ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി അവരൊക്കെയാണ് നിയന്ത്രിക്കുന്നത്. അതിനാൽ അവരോടാണ് തേടേണ്ടത്, അവരോടാണ് ചോദിക്കേണ്ടത്, അവരോടാണ് പ്രാർത്ഥിക്കേണ്ടത്, അവരുടെ ശാപകോപങ്ങൾ പേടിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്, അവരുടെ കുരുത്തവും പൊരുത്തവുമാണ് കാക്ഷിക്കേണ്ടത് തുടങ്ങി വളരെ അപകടം പിടിച്ച ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തെ തന്നെ തകർത്ത് കളയുന്ന വാദങ്ങളുമായിട്ടാണ് ഇന്ന് പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ പോലും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഏതുവരെ എത്തിയെന്ന് ചോദിച്ചാൽ നേരത്തെ ബഹുമാന്യനായ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ CM വലിയുള്ള എന്ന് പറയുന്ന ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന കോഴിക്കോട് മടവൂരുകാരനായ മുസ്ലിയാർ, അദ്ദേഹത്തിന് നിയന്ത്രണമെങ്ങാനും ഇല്ലായിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ മുഴുവൻ ഘടനകളും തകർന്നടിഞ്ഞ് പോകുമായിരുന്നു എന്നും ഇവിടെയുള്ള മുഴുവൻ സഞ്ചാരങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും നിലച്ചു പോകുമെന്നും വായുവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ വരെ കൂട്ടിയിടിച്ച് വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കുമെന്ന് പോലുമുള്ള വളരെ വലിയ നുണക്കഥകളാണ്, ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസങ്ങൾ തകർക്കുന്ന കെട്ടുകഥകളാണ് കറാമത്തുകൾ എന്ന പേരിൽ ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംസാരം നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
ഒരു കൺകെട്ട് വിദ്യയും ഒരു മാരണവും ഒരു കുട്ടിച്ചാത്തന്റെ സേവയും ഖുതുബുൽ ആലം ശൈഖുനാന്റെ ഹദ്റത്തിൽ വിലപോവില്ല. അവര് ഐനുന്നൂറാണ്, അവര് ഒറിജിനൽ നൂറ് നേടിയ മഹാനരാണ്, അവര് സുൽത്താനുൽ ഔലിയാ ആണ്, അവര് ഖുതുബുൽ ആലമാണ്. ഞാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ലോകത്തിന്റെ എല്ലാ ദിക്കുകളിലും അപ്പപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ ശൈഖുന നിരീക്ഷിക്കുകയാണ്. ഞാൻ അല്പം കണ്ണടച്ചു പോയാൽ വാനലോകത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമെന്ന് ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ.
സുബ്ഹാനല്ലാഹ്. സഹോദരന്മാർ, എത്രമാത്രം ഗൗരവമാണിത്.
ഇസ്ലാമിന്റെ ബാലപാഠം പഠിച്ച ആർക്കാ സഹോദരങ്ങളെ ഈ സംസാരങ്ങളെ ഉൾക്കൊള്ളാൻ, വിശ്വസിക്കാൻ, അംഗീകരിക്കാൻ, മതത്തിന്റെ പേരിൽ ഇത് സ്വീകരിക്കാൻ സാധിക്കുക? ഇത് കേവലമായൊരു കഥ പറയുകയല്ല. ഇതാണ് മതമെന്നാ പഠിപ്പിക്കുന്നത്. ഇതാണത്രേ ദീൻ, ഇതാണത്രേ ഇസ്ലാം, ഇതാണത്രേ അഹ്ലുസുന്ന വൽ ജമാഅ. ലോകത്തിന്റെ മുഴുവൻ നീക്കങ്ങളെയും ശൈഖുന നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുവെന്നാണ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുവെന്നാണ്. കണ്ണെങ്ങാനും ചിമ്മിപ്പോയാൽ എല്ലാം അതോടുകൂടി തകർന്നടിഞ്ഞ് തരിപ്പണമായി പോകുമെന്നാണ് കോഴിക്കോട്ടുകാരനായ മുസ്ലിയാരെ കുറിച്ച് ഇത്തരം ആളുകൾ ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന. സഹോദരങ്ങളെ, ഇതാണോ കറാമത്ത്? ഇതാണോ വലിയ? ഇതാണോ ദീനു പഠിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയ എന്ന സാങ്കേതിക ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരിക്കലുമല്ല. രോഗം ശഫിയാക്കുന്നവർ ഇത്തരം ആളുകളാണെന്നാ പറയുന്നത്. മുറാദ് ഹാസിലാകാൻ ഇവരോട് തേടിയാ മതി, ഇവരോടാ തേടേണ്ടത് എന്നാ പഠിപ്പിക്കുന്നത്. കടം വീടാൻ, അതേപോലെ എന്താവശ്യം നിറവേറാൻ എന്നു മാത്രമല്ല, ദുനിയവിയായ ആവശ്യങ്ങളാവട്ടെ, ഉഹ്റവിയായ പാരത്രികമായ ആവശ്യങ്ങളാകട്ടെ, ഏതാവശ്യങ്ങളാണെങ്കിലും എല്ലാം ചെയ്തു തരാൻ, എല്ലാം നിവർത്തിച്ചു തരാൻ ഇന്ന് നമുക്കുള്ളത് CM ആണ്, ശൈഖുനയാണ് എന്ന് പോലും പറയുന്ന അങ്ങേ അറ്റത്തെ ശിർക്കിന്റെ ആദ്യ അപകടം പിടിച്ച വാദങ്ങൾ പോലും മതത്തിന്റെ ആളുകളായി രംഗത്ത് വരുന്നവർ ആത്മീയ മജ്ലിസുകൾ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വേദികളിൽ നിന്നാണ് സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗം കൂടി സഹോദരങ്ങളെ ആമുഖമായി നിങ്ങൾ കേൾക്കുക.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, എല്ലാ ഖൈറുകളും മടവൂരിൽ നിന്നാണ് ലഭിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാഹ്. സഹോദരങ്ങളെ, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ റബ്ബിൻ്റെ ഫളലാണ്, ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ് എന്നല്ലേ വിശ്വാസി പറയേണ്ടത്. എന്തു കിട്ടിയാലും ശരി, ഏതു നിഅമത്ത് ലഭിച്ചാലും ശരി, ആ നിഅമത്ത് മുഴുവൻ റബ്ബിൽ നിന്നാണ്, അല്ലാഹുവിൽ നിന്നാണ്. റബ്ബ് നൽകാത്ത ഒന്നുണ്ടോ? നബി തങ്ങളുടെ പ്രാർത്ഥന എന്താ? വലാ തകിൽനി ഇലാ നഫ്സി ത്വറഫത ഐൻ, വലാ തകിൽനി ഇലാ നഫ്സി, അല്ലാഹുവേ എന്നെ എൻ്റെ നഫ്സിലേക്ക് നീ ഏൽപ്പിക്കല്ല, എന്നെ എന്നിലേക്ക് നീ ഏൽപ്പിക്കല്ല. ത്വറഫത ഐൻ, ഒരു കണ്ണി ചിമ്മി തുറക്കുന്ന സമയം പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കല്ല എന്ന് പ്രാർത്ഥിച്ച ഔലിയാക്കന്മാർ ഏറ്റവും വലിയ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കൽ റബ്ബേ. എത്ര തൊറഫത്ത ഐൻ, ഒരു കണ്ണ് ചെമ്മി തുറക്കുന്ന ആ സമയം പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കല്ല എന്ന് പ്രാർത്ഥിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചക ഉമ്മത്തിൽ വന്ന, നബിതങ്ങളുടെ സമുദായത്തിൽ വന്ന വലിയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന, വലിയാണ് എന്ന് പറയപ്പെടുന്ന, അങ്ങനെ വിളിക്കപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പൊ പറയാണ്, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് അവരാണ്, എല്ലാത്തിൻ്റെയും നിരീക്ഷണം അവർക്കാണ്. അവരെങ്ങാനും കണ്ണ് ചെമ്മിയാൽ എല്ലാം തകർന്നടിഞ്ഞ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇല്ലാതായി പോകുമെന്ന് പറയുന്നിടത്തേക്ക് എത്തിയെങ്കിൽ എന്തുകൊണ്ടാ സഹോദരങ്ങളെ ഉസ്താദുമാരെന്ന് പറയുന്നവർ, പണ്ഡിതന്മാരെന്ന് പറയുന്നവർ ഈ നിലയ്ക്ക് ചിന്തിക്കാൻ, ഈ നിലയ്ക്ക് പറയാൻ, ഈ നിലയ്ക്ക് സമൂഹത്തോട് വിശ്വസിപ്പിക്കാൻ നിമിത്തമാറിയത് എന്താ? അതാണ് സഹോദരങ്ങളെ പഠനവിധേയമാക്കേണ്ടത്. ഈ വലിയ അപകടത്തിലേക്ക് സമുദായം പോയപ്പോൾ അവിടെയുള്ള ഒരു ബാധ്യതാ നിർവഹണമാണ് ഇന്നത്തെ പ്രോഗ്രാം എന്നിവിടെ ആവർത്തിച്ച് വിശദീകരിക്കപ്പെട്ടു. ഇതൊരിക്കലും കുറ്റപ്പെടുത്താനല്ല, ഇതൊരിക്കലും ആക്ഷേപിക്കാനല്ല. തീർത്തും ഗുണകാംക്ഷയോടുകൂടി ഒരു ബാധ്യതാ നിർവഹണം റഹ്മാനായ റബ്ബിൻ്റെ മതത്തിൻ്റെ പേരിൽ ഇല്ലാത്തത് കെട്ടിച്ചമച്ചു കൊണ്ടുവരികയും അതാണ് ദീനെന്ന് പറയുകയും സാധാരണക്കാരായ ദീനിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ലാത്ത ആളുകളെ, വിശിഷ്യ സഹോദരിമാരെ ഇത്തരം കറാമത്ത് കഥകൾ പറഞ്ഞുകൊണ്ട് സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, അതിനേക്കാളുപരി അവരെ വിശ്വാസത്തെ തകർക്കുന്ന, അവരെ ഈമാനില്ലാതാക്കുന്ന, നരകം നിർബന്ധമാക്കുന്ന, സ്വർഗം നിഷിദ്ധമാക്കുന്ന കൊടിയ ശിർക്കിലേക്ക് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുമ്പോൾ അവിടെ കണ്ടില്ലെന്ന് നടിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധ്യമല്ല. എന്നല്ലൊരു വിശ്വാസിക്ക്, ഈമാനുള്ള റബ്ബിനെ പേടിക്കുന്ന ഒരാൾക്കും സാധ്യമല്ല എന്നതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു പ്രോഗ്രാം ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ തരത്തിലേക്ക് ഉമ്മത്ത് അധപതിച്ചത്? ഇങ്ങനെ പറയുമ്പോഴും അതൊക്കെ വിശ്വസിക്കാൻ എന്തുകൊണ്ടാണ് സമൂഹം തയ്യാറാകുന്നത്? രണ്ടു കാരണമാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒന്ന്, റഹ്മാനായ റബ്ബിനെ മനസ്സിലാക്കേണ്ട ക്രമത്തിൽ മനസ്സിലാക്കിയിട്ടില്ല, അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കപ്പെടുന്നില്ല. അവൻ്റെ നാമങ്ങളിലൂടെ, അവൻ്റെ ഗുണവിശേഷണങ്ങളിലൂടെ, റഹ്മാനായ റബ്ബിനെ കുറിച്ച് അള്ളാഹും റസൂലും പഠിപ്പിച്ച വചനങ്ങളിലൂടെ റബ്ബിനെ മനസ്സിലാക്കിയിട്ടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞുവല്ലോ, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, റഹ്മാനായ റബ്ബിനെ കണക്കാക്കിയില്ല. ഹഖ ഖദ്രിഹി കണക്കാക്കേണ്ട ക്രമപ്രകാരം, മനസ്സിലാക്കേണ്ട മുറപ്രകാരം റബ്ബിനെ മനസ്സിലാക്കിയില്ല. വിശുദ്ധ ഖുർആൻ രണ്ടു തവണ ആവർത്തിച്ച് പഠിപ്പിച്ച വചനമാണ്. റബ്ബിനെ മനസ്സിലായില്ല, അള്ളാഹുവിനെ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണിത്. നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒന്നാമത്തെ റസൂൽ അന്നത്തെ സമൂഹത്തോട് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ വഖദ് ഖലഖകും അത്വാറ.
മാലക്കും നിങ്ങൾക്ക് എന്തു പറ്റി? ലാ തർജൂന ലില്ലാഹി വഖാറ. റഹ്മാനായ റബ്ബിന് എന്തേ നിങ്ങൾ ഗൗരവം കാണുന്നില്ല, ഒരു ഗാംഭീര്യം കണക്കാക്കുന്നില്ല? അള്ളാഹുവിന്റെ കാര്യത്തിൽ ഒരു ഗൗരവം എന്തേ നിങ്ങൾ കണക്കാക്കാത്തത് എന്ന നൂഹ് നബിയുടെ ചോദ്യം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഖിയാമത്ത് വരെ പാരായണം ചെയ്യപ്പെടാവുന്ന വചനമായി അവതരിപ്പിച്ചത് ഈ ചോദ്യം എന്നേക്കും പ്രസക്തമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. റബ്ബല്ലാത്തവരിലേക്ക് തിരിയുന്ന മനുഷ്യനോട്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, രക്ഷകരായി കാണുന്ന, അവർ നമ്മെ രക്ഷിക്കും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന സമൂഹത്തോട് വിശുദ്ധ ഖുർആന് ചോദ്യമുണ്ട്. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഔദാര്യവാനായ അത്യുദാരനായ നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ ഏതു ചതിയിലാ മനുഷ്യ നീ പെട്ടുപോയത്? നിന്നെ സൃഷ്ടിച്ച, നിന്നെ സംവിധാനിച്ച, നിന്നെ ശരിപ്പെടുത്തിയ, നിനക്ക് രൂപകൽപ്പന നൽകിയ റഹ്മാനായ റബ്ബ്, കരീമായ റബ്ബ്, ഔദാര്യവാനായ റബ്ബ്, ആ റബ്ബിന്റെ വിഷയത്തിൽ ഏത് ചതിയിലാണ് മനുഷ്യ നീ പെട്ടുപോയത്? മാ ഗർറക ബിറബ്ബിക്കൽ കരീം, നിന്റെ കരീമായ റബ്ബ്, ഔദാര്യവാനായ റബ്ബ്, ആ റബ്ബിന്റെ കാര്യത്തിൽ ഏതു ചതിയിലാണ് മനുഷ്യ നീ പെട്ടുപോയത് എന്ന ഖുർആന്റെ ചോദ്യം. അതേ റബ്ബിന്റെ കാര്യത്തിൽ വഞ്ചിക്കപ്പെടുന്നവരെ റബ്ബല്ലാത്തവരിലേക്ക് തിരിയുകയുള്ളൂ. അള്ളാഹു അല്ലാത്തവർ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നവർ, റബ്ബല്ലാത്തവർ ദുആ കേൾക്കുമെന്ന് വിശ്വസിക്കുന്നവർ, റബ്ബല്ലാത്തവർ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ, റബ്ബല്ലാത്തവർ രോഗം ശിഫയാക്കും, മുറാദ് ഹാസിലാക്കും, എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നവരാരാണോ? വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, അവൻ ചതിയിൽപ്പെട്ടവനാണ്, അവൻ വഞ്ചിക്കപ്പെട്ടവനാണ്. അങ്ങനെ ആരെങ്കിലും ഒരു ആദർശവുമായി വരുന്നുവെങ്കിൽ അവൻ വഞ്ചകനാണ്. റബ്ബിലേക്ക് ക്ഷണിക്കേണ്ട അവൻ്റെ അടിമകളെ റബ്ബല്ലാത്തവരിലേക്ക് ക്ഷണിക്കുന്നുവെങ്കിൽ അവരാണ് വഞ്ചകന്മാർ, അവരാണ് ചതിയന്മാർ. ആ ചതിയിൽ പെട്ടുപോകാൻ പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ എത്രയെത്ര വചനങ്ങളിൽ ആവർത്തിച്ച് പഠിപ്പിക്കുന്നു. അമ്മൻ യുജീബുൽ മുൽത്തറ ഇലാ ദഅ വയക്ഷിഫു സ്സൂ വയജ്അലുക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. സൂറത്തുൻ നംലിലൂടെ അല്ലാഹു തആല ചോദിക്കുന്നു, ദുരിതത്തിലകപ്പെട്ട പ്രയാസത്തിലകപ്പെട്ടവൻ വിളിച്ചു തേടിയാൽ ആ പ്രാർത്ഥന കേട്ട് ഉത്തരം ചെയ്ത് അവൻ്റെ പ്രയാസം ദൂരീകരിച്ച് നൽകുന്നവൻ ആരാണ്? ഇലാഹും മഅല്ലാഹ് എന്നിരിക്കെ അള്ളാഹുവിൻ്റെ കൂടെ മറ്റു ആരാധ്യന്മാരോ? പ്രയാസത്തിലകപ്പെട്ടവൻ തേടിയാൽ ആ തേട്ടം കേൾക്കുന്നവൻ അല്ലാഹ്, ഉത്തരം ചെയ്യുന്നവൻ അല്ലാഹ്. വയക്ഷിഫു സൂഅ, അവന്റെ ദുരിതങ്ങൾ നീക്കിക്കൊടുക്കുന്നവൻ അല്ലാഹ്. ഈ ഭൂമിയിൽ ആധിപത്യം നൽകുന്നവൻ, പ്രതിനിധികളായി ഒന്നിനെ പിറകെ ഒന്നായി ഇവിടെ മനുഷ്യകുലത്തെ സംവിധാനിച്ചവൻ അല്ലാഹു തആല.
ഇതെല്ലാം ചെയ്തവൻ റബ്ബാണെന്നിരിക്കെ ഇലാഹും മഅല്ലാ, അള്ളാഹുവിനെ കൂടെ മറ്റു ആരാധ്യന്മാരോ എന്ന വിശുദ്ധ ഖുർആന്റെ ചോദ്യം സൂറത്തുൻ നംലിൽ അള്ളാഹു തആല ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ്. ഇലാഹും മഅല്ലാ, അള്ളാഹുവിനെ കൂടെ മറ്റു ഇലാഹുകളോ? ഇല്ല സഹോദരങ്ങളെ, റഹ്മാനാണ് എല്ലാം, റബ്ബാണ് എല്ലാം. ഹസ്ബി അല്ലാ, എനിക്കല്ല മതി, ഹസ്ബുനല്ലാ, ഞങ്ങൾക്കല്ല മതി, വനിഅ്മൽ വക്കീൽ, എല്ലാം ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ, ഏറ്റവും മതിയായവൻ അള്ളയാണ്. തവക്കൽതു അലല്ലാ, എല്ലാം ഇതാ റബ്ബിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്തു നിഅമത്തുണ്ടോ എല്ലാം മിൻ ഫദ്ലി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്. റബ്ബ് നൽകാത്ത ഒന്നുമില്ല. റബ്ബ് നൽകിയാൽ തടയുന്ന ആരുമില്ല, റബ്ബ് തടഞ്ഞാൽ നൽകുന്ന ആരുമില്ല. ഇന്നും നമ്മൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ച പ്രാർത്ഥനയല്ലേ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ നൽകിയാൽ തടയാൻ ആരുമില്ല, നീ തടഞ്ഞാൽ നൽകാനുമാളില്ല. ഈ നിലക്ക് റബ്ബിനെ സമൂഹം മനസ്സിലാക്കിയിട്ടില്ല. ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആക്ക് ഉത്തരമേകിയ അല്ലാഹ്, നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന സ്വീകരിച്ച അല്ലാഹ്, ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തീയിലേക്ക് എറിയപ്പെട്ടപ്പോഴും ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം വഅറാദൂ ബിഹി കൈദാ ഫജഅൽനാഹുമുൽ അഖ്സരീൻ. അല്ലാഹു തആല ഇടപെട്ടുകൊണ്ട് പറയുന്നു, അല്ലയോ തീ, നീ തണുപ്പും രക്ഷയുമായി മാറണം. ആ നിലയ്ക്ക് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ ഇടപെട്ട റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല. ദീർഘമായ വർഷങ്ങൾ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട അയ്യൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പ്രാർത്ഥിച്ചത് ആ റബ്ബിനോട് മാത്രമാണ്. വ അയ്യൂബ ഇദ് നാദാ റബ്ബ, അയ്യൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ച രംഗം ഓർക്കണേ എന്നല്ലേ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെട്ടപ്പോൾ പ്രാർത്ഥിച്ചതാരോടാ? റഹ്മാനായ റബ്ബിനോടല്ലേ. അവരൊക്കെ ഈ പറയപ്പെടുന്ന CM-നേക്കാൾ എത്രയോ അപ്പുറത്തുള്ള എല്ലാ അർത്ഥത്തിലും വലിയാണ് എന്ന് ഉറപ്പിക്കാവുന്ന അമ്പിയാക്കളായ റഹ്മാനായ റബ്ബിൽ നിന്ന് വഹ്യി ലഭിക്കുന്ന മുഅ്ജിസത്തുള്ള അള്ളാഹുമായ ആ നിലയ്ക്ക് വഹ്യിലൂടെ ബന്ധമുള്ള പ്രവാചകന്മാരാണ് ഈ മാതൃകകൾ നമ്മെ കാണിച്ചത്. എത്രയെത്ര സംഭവങ്ങൾ സക്കരിയ നബിയെ പറ്റി ഖുർആൻ പറഞ്ഞുവല്ലോ, കാഫ് ഹാ യാ ഐൻ സാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ. ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ. സ്വകാര്യമായി തൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ച സക്കരിയ നബിക്ക് അല്ലാഹ് നൽകിയ ഉത്തരം, കാരുണ്യം ഓർക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് മറിയം ആരംഭിച്ചത്. എത്രയെത്ര ആയത്തുകളിൽ എത്രയെത്ര സംഭവങ്ങളാണ് അല്ലാഹു തആല പരിചയപ്പെടുത്തിയത്. ഒരുപാട് ഔലിയായിനെ ഖുർആൻ പരിചയപ്പെടുത്തി, അസ്ഹാബുൽ കഹ്ഫിനെ പരിചയപ്പെടുത്തി, മറിയം ബീവിയെ പരിചയപ്പെടുത്തി, അങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ഔലിയായെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെയൊക്കെ റഹ്മാനായ റബ്ബുമായുള്ള ബന്ധത്തെയാണ് പരിചയപ്പെടുത്തിയത്. അസ്ഹാബുൽ കഹ്ഫിനെ പറ്റി ഇന്നും പാരായണം ചെയ്ത അൽ കഹ്ഫ് സൂറയിൽ നമ്മളൊക്കെ ഓതിപ്പോയല്ലോ. എന്താ അവരുടെ പ്രഖ്യാപനം? ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. റഹ്മാനായ റബ്ബിന് പുറമെ ഒരൊറ്റ ഇലാഹിനോടും ഞങ്ങൾ തേടുകയില്ല, പ്രാർത്ഥിക്കയില്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പക്ഷം, ആ ആശയം സ്വീകരിക്കുന്ന പക്ഷം അങ്ങേ അറ്റത്തെ അന്യായമാണ്, അനീതിയാണ്, അതിക്രമമാണ്, അതുവഴി ഞങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് എന്ന് നിലപാട് പ്രഖ്യാപിച്ച അസ്ഹാബുൽ കഹ്ഫ്. ഇങ്ങനെ എത്രയെത്ര മഹാന്മാരെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ഈ വഴികളെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഏതെങ്കിലും ഒരു അത്ഭുത കഥ ആരോ പറയുമ്പോഴേക്ക് അതിൻ്റെ പേരിൽ റഹ്മാനായ റബ്ബിലേക്ക് പോകേണ്ട തേട്ടങ്ങൾ റബ്ബല്ലാത്തവരിലേക്ക് വഴിമാറുന്നത്. എന്നിട്ട് അവരാണത്രേ ഖുതുബുൽ ആലം, അവരാണത്രേ ലോകം നിയന്ത്രിക്കുന്നത്. ഇല്ല സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനെ സമൂഹം മനസ്സിലാക്കിയിട്ടില്ല. നബി തങ്ങൾ പറഞ്ഞു, ഉദ്ഉല്ലാ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ. ഉദ്ഉല്ലാ, നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണേ, വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി, ഉത്തരം കിട്ടുമെന്ന് യഖീനായിക്കൊണ്ട്, മൂക്കിനായി, യഖീനുള്ളവനായി, ഉറപ്പുള്ളവനായിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഉസ്താദുമാർ പറയുന്നു, അള്ളാഹിനോട് തേടിയാൽ അതൊരു KSRTC പോലെ, ശൈഖന്മാർ തേടിയാലോ ബെൻസ് കാറ് പോലെ മറക്കാൻ പറ്റാത്ത ക്ലിപ്പാണല്ലോ അത്. ഹമീദ് ഫൈസി അമ്പലക്കടവാണല്ലോ, ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണല്ലോ സഹോദരങ്ങളെ അത് പ്രഖ്യാപിച്ചത്. നബി തങ്ങൾ പറയുന്നു, ഉദ്ഉല്ലാഹ വഅൻതും മുഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തേടണേ, ദുആ ചെയ്യണേ, പ്രാർത്ഥിക്കണേ. കാരണം എന്താ? അള്ളാന്റെ വാഗ്ദാനമാണ്. ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ ഉത്തരം ചെയ്യാം. അള്ളാഹു തആല ഏറ്റതാണ്. റബ്ബ് ഏറ്റ വാഗ്ദാനം റബ്ബ് പാലിച്ചിരിക്കും, അവൻ ലംഘിക്കുകയില്ല. അവൻ വാഗ്ദാനം ലംഘിക്കുന്നവനല്ല. വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക വചനങ്ങളിലൂടെ ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ ഇവിടെ ഉസ്താദുമാര് പറഞ്ഞു, അല്ല, റബ്ബിനോട് തേടുന്നതിനേക്കാൾ കൂടുതൽ ഫലമുള്ളത് റബ്ബല്ലാത്തവരോട്, സൃഷ്ടികളോട്, പടപ്പുകളോട് തേടലാണ് എന്ന് പറയുന്ന അത്രയും അപകടത്തിലേക്കാണ് ഈ സമൂഹം പോകുന്നത്. ആ സംസാരം നിങ്ങൾ ഒന്നുകൂടി കേൾക്കുന്നത് നല്ലതാണ്.
ചോദ്യം, ഇസ്തിഗാസയുടെ ശർഈയായ ഹുക്മ എന്താണ്? ഇതിന് അള്ളാഹു സുബ്ഹാനഹു
ചോദ്യമാണ്, ഉത്തരം പറയട്ടെ.
ഒരു സംശയമല്ല.
മുഖാമുഖത്തിൽ ചോദ്യമാണ്.
പിന്നെ ചോദിക്കാവുന്ന അടുത്ത ചോദ്യം എന്ത് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കണം.
ശരി,
പ്രതിഫലം ഉണ്ടോ?
പ്രതിഫലം ഒരു കാര്യം ഹലാലായ കാര്യത്തിന് സതുദ്ദേശപരമായി ചെയ്യുകയാണെങ്കിൽ പുണ്യം കിട്ടുമെന്നല്ലാതെ ഹലാൽ എന്ന നിലയിൽ അനുവദിക്കപ്പെട്ടത് എന്ന നിലയിൽ പുണ്യം കിട്ടൂല,
പുണ്യം കിട്ടും. പുണ്യം കിട്ടുമ്പോഴത് സുന്നത്താവണ്ടേ?
പുണ്യം കിട്ടൂല എന്നാ പറഞ്ഞത്.
പുണ്യം കിട്ടൂല.
അതെ, അവിടെയാണ് സംശയം, അവിടേക്ക് വരണം.
അപ്പൊ പിന്നെ വെറുതെ ഒരു അമല്.
അപ്പോ ഈ ഇസ്തിഗാസ എന്ന് പറഞ്ഞ കാര്യം ശറയിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്. ചെയ്താൽ പ്രത്യേകിച്ച് പുണ്യമില്ല, ചെയ്തില്ലെങ്കിൽ പ്രത്യേക ദോഷമില്ല. അപ്പൊ ഒരു വെറും പ്രവർത്തനല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വെറും പ്രവർത്തനമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നാം വിഷയാവതരണത്തിൽ പ്രത്യേകം പറഞ്ഞത്, ഇസ്തിഗാസ ശറയിൽ അനുവദിക്കപ്പെട്ടതും വളരെ ഫലപ്രദവുമായ ഒരു കാര്യമാണ്.
ഷറയിൽ അനുവദിക്കപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്താൽ ദോഷമല്ല ഗുണമല്ല എന്ന് വരില്ല. അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായിരിക്കും. ഉദാഹരണം, ഏറ്റവും നല്ല ഒരു ബെൻസ് കാറിൽ നമുക്ക് യാത്ര ചെയ്യൽ ഇസ്ലാമിൻ്റെ വിധി എന്താണ്? അനുവദനീയമാണ്. ആ സമയം ലോക്കൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യലോ അതും അനുവദനീയമാണ്. എന്നാൽ ഒന്ന് വളരെയേറെ ഫലപ്രദമാണ്, ഒന്ന് ആപേക്ഷികമായി വളരെ ഫലം കുറഞ്ഞതാണ്.
സഹോദരങ്ങൾക്കാണ് ഉത്തരവാദപ്പെട്ട ആളാണ് ഈ പറയുന്നത്. അപ്പൊ ഏതാണ് ആപേക്ഷികമായി ഫലം കുറഞ്ഞത്? KSRTC. റഹ്മാനായ റബ്ബിനോട് തേടൽ അനുവദനീയം, ഇസ്തിഗാസയും അനുവദനീയം. എങ്കിൽ പിന്നെ വെറും പണിയല്ലേ എന്ന് ചോദിച്ചപ്പോഴല്ല, വെറും പണിയല്ല, അനുവദനീയമാണെങ്കിലും വളരെയേറെ ഫലപ്രദമാണ്. ഏതുപോലെ എന്നൊരു ഉദാഹരണമാണ് പറഞ്ഞത്, KSRTCയും ബെൻസിലും യാത്ര ചെയ്യുന്നത് പോലെ. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാഹ്. സഹോദരങ്ങളെ, ഇങ്ങോട്ടാണ് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുന്നത്. റഹ്മാനായ റബ്ബ് ഉത്തരം ചെയ്യുകയില്ല എന്നിടത്തേക്ക് സമൂഹത്തെ വിശ്വസിപ്പിച്ചു. റബ്ബിനോട് തേടിയിട്ട് കാര്യമില്ല എന്ന് പറയാതെ പറയുന്നത് മാത്രവുമല്ല, റബ്ബിനോട് തേടണമെങ്കിൽ നാലാളെ കൂട്ടിയിട്ടേ പോകാൻ പറ്റുള്ളൂ റബ്ബിലേക്ക്. ഒറ്റക്കൊന്നും പോയാൽ കാര്യമില്ല, പാപികളാ ദോഷികളാ സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് നാലാളെ കൂട്ടി ഇടയിൽ ആളെ വെച്ചിട്ട് വേണം റബ്ബിലേക്ക് അടുക്കാൻ എന്നതല്ലേ തവസ്സുൽ എന്ന ഇസ്തിഗാസ എന്ന ഓമന പേരിൽ സമൂഹത്തെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സമൂഹം തപ്പിയത്. എന്നാ പിന്നെ ആരെ കിട്ടുക? റബ്ബിലേക്ക് നമ്മെ അടുപ്പിക്കാൻ ആരെയാണ് കിട്ടുക? അന്വേഷിച്ചപ്പോ നമ്മളെ നാട്ടിൽ നിന്നും ആരുമില്ല. നമ്മളെ ഖബർസ്ഥാനിൽ ആയിരക്കണക്കിന് ഖബറുണ്ട്, അവിടെ ആരെയും പറ്റൂല. നമ്മളെ പഞ്ചായത്തിലും ഇല്ല, നമ്മളെ ജില്ലയിൽ തന്നെ കാര്യമായിട്ടുള്ള കോയപ്പാപ്പാണ്, വേറെ ആരുമില്ല. ഇങ്ങനെ തപ്പിപ്പിടിച്ചിട്ടാണ് 1000 കൊല്ലം മുമ്പ് ഇറാഖിലെ ബഗ്ദാദിൽ മറമാടപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ഒരു മഹാനാണെന്ന് പറയപ്പെടുന്ന ആളുണ്ട് എന്ന് ആരോ പറഞ്ഞു കേട്ടു. നമുക്ക് എത്ര അറിയുള്ളൂ? ഷെയ്ഖ് ജീലാനി ഏത് കാലക്കാരനാ എത്ര പേർക്കറിയാം? ഏത് നാട്ടുകാരനാ എത്ര പേർക്കറിയാം? ഏതാ ജീലാനിയുടെ ഭാഷ എത്ര പേർക്കറിയാം? ആരാ ജീലാനിയുടെ പിതാവ് മാതാവ് എത്ര പേർക്ക്? അതൊന്നും അറിയില്ല. ആകെ അറിയുന്നത് എന്താ? ജീലാനി എന്നൊരാളുണ്ട്, അദ്ദേഹത്തെ വിളിച്ചാൽ ഉത്തരം ഉറപ്പാ, അദ്ദേഹം പറഞ്ഞാൽ റബ്ബ് കേൾക്കും ഉറപ്പാ. അതിന്റെ ആ ഒറ്റ ഉറപ്പിലല്ലേ ഷെയ്ഖ് ജീലാനിയെ വിളിക്കാൻ മാലപ്പാട്ടുണ്ടായത്, മൗലിദുണ്ടായത്, റാത്തീബുണ്ടായത്, ഖുത്ബിയ്യത്തുണ്ടായത്, വ്യത്യസ്തങ്ങളായ പാട്ടും ബെയ്ത്തും പദ്യങ്ങളും ഗദ്യങ്ങളും പദ്യഗദ്യ സമ്മിശ്രണങ്ങളുമെല്ലാം ഉണ്ടായത് ഈ ഒരൊറ്റ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഷെയ്ഖ് ജീലാനി എഴുതിയ ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കിയവരാരാ ഉള്ളത്? ഷെയ്ഖ് ജീലാനിയെ പറ്റി ഔദ്യോഗികമായി ആധികാരികമായി രേഖപ്പെടുത്തപ്പെട്ട ചരിത്രങ്ങൾ വായിച്ചു നോക്കിയവരാരാ ഉള്ളത്? അതൊന്നും ആവശ്യമില്ല ഇവിടെ. ഷെയ്ഖ് ജീലാനിയെ വിളിച്ചാൽ മദീന. അങ്ങനെയാണല്ലോ ആ ജീലാനിയെ വിളിക്കലുണ്ടായത്.
റിഫാഴിയെ വിളിക്കലുണ്ടായത്. ഓരോരോ ശൈഖന്മാരെ പേര് ആരോ പറഞ്ഞുണ്ടാക്കി, ഒന്നുകിൽ വല്ല പാട്ടും കെട്ടിയുണ്ടാക്കി, അല്ലെങ്കിൽ ഖബറ് കെട്ടി ഉയർത്തി, ഇങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ അവർ റബ്ബിലേക്ക് അടുപ്പിക്കാനുള്ള ഇടയാളന്മാരായി ഉമ്മത്ത് സ്വീകരിക്കുകയുള്ളൂ എന്നിടത്തേക്ക് ഈ ഉമ്മത്തെത്തി. റഹ്മാനായ റബ്ബിനെ കുറിച്ച് യാതൊരു ഗൗരവവുമില്ല. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. എന്തു പറ്റി റഹ്മാനായ റബ്ബിന് എന്തേ നിങ്ങൾ ഗൗരവം കാണാത്തത് എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം എത്രമേൽ പ്രസക്തമാണ്. ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കുക, മന്ത്രിയെ കാണാൻ ഇടയിൽ ആള് വേണ്ടേ, പ്രധാനമന്ത്രിയെ കാണാൻ ഇടയിൽ ആളെ പിടിക്കണ്ടേ, ട്രാൻസ്ഫോർമർ നേക്ക് നേരെ ഇങ്ങോട്ട് ബൾബിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞ് റഹ്മാനായ റബ്ബുമായി ഒരു നിലക്കും നമുക്ക് ബന്ധം സ്ഥാപിക്കാൻ ഒരർഹതയുമില്ല എന്ന തരത്തിൽ ഉമ്മത്തിനെ കൊണ്ട് വിശ്വസിപ്പിച്ച് പകരം ആ തേട്ടങ്ങളെല്ലാം റബ്ബല്ലാത്തവരിലേക്ക് പടപ്പുകളിലേക്ക് വഴിതിരിച്ചു വിടാനാണ് ഇത്തരം ആളുകൾ എന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇതാണ് ഒരു കാരണം. ഈ വക അന്ധവിശ്വാസങ്ങൾ, ഈ വക കള്ളക്കഥകൾ കറാമത്തിന്റെ മറവിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതൊക്കെ അംഗീകരിക്കാനും വിശ്വസിക്കാനും സമൂഹം തയ്യാറാവാനുള്ള രണ്ട് കാരണങ്ങളിൽ ഒന്ന് റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. രണ്ടാമത്തെ കാരണം വലിയ കറാമത്ത് എന്ന ഇസ്ലാമിന്റെ സാങ്കേതിക ശബ്ദങ്ങളെ ശരിയായി മനസ്സിലാക്കിയില്ല. അള്ളാഹും റസൂലും എങ്ങനെയാണോ പഠിപ്പിച്ചത്, ഈ ഉമ്മത്തിന്റെ ആദ്യ തലമുറകൾ സലഫു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ ആദ്യ തലമുറകൾ സ്വഹാബിമാരും താബികളും തബഉ താബികളുമൊക്കെ എങ്ങനെയാണോ അവയെ അംഗീകരിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തത്, അങ്ങനെ മനസ്സിലാക്കിയില്ല. ഇസ്ലാമിന്റെ സവിശേഷത ഒരു പ്രമാണത്തെ മനസ്സിലാക്കേണ്ടത് മൻഹജു സലഫ് അടിസ്ഥാനമാക്കി മാത്രമാണ്. സ്വഹാബിമാരും താബികളും തബഉ താബികളുമൊക്കെ എങ്ങനെയാണോ ആയത്തിനെ മനസ്സിലാക്കിയത്, എങ്ങനെയാണോ ഹദീസുകളെ മനസ്സിലാക്കിയത്, പ്രമാണങ്ങളെ മനസ്സിലാക്കിയത്, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അബദ്ധം സംഭവിച്ചു പോകും. ഖുർആനിൽ ആയത്തോതിയിട്ട് നമസ്കാരം 5 വഖ്തില്ല എന്ന് വാദിച്ച മനുഷ്യന്മാരുണ്ട്. നമസ്കാരം 5 വഖ്തുണ്ട്, പക്ഷേ 3 സമയത്ത് മതി എന്ന് വാദിച്ചവരുണ്ട്. നമസ്കാരം തന്നെ ഇല്ല, കേവലമായ സ്മരണ മാത്രം മതി എന്ന് വഖിമി സ്വലാത്ത ലിദിക്രി എന്ന ആയത്തോതി വാദിച്ചവരുണ്ട്. നമസ്കാരം വേണം, പക്ഷേ സാധാരണക്കാർക്കേ ഉള്ളൂ, ഔലിയാക്കന്മാർക്ക് ആവശ്യമില്ല. കാരണം എന്താ? വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, യഖീനാകുന്നത് വരെ ഇബാദത്ത് ചെയ്യണമെന്ന അല്ലാഹ് പറഞ്ഞത്. യഖീനായ പിന്നെ ഇബാദത്ത് വേണ്ട എന്ന് വാദിച്ച മനുഷ്യന്മാർ ഇന്നും നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. റമദാൻ ഒരു മാസം നോമ്പെടുക്കണമെന്ന് വിശ്വസിക്കുന്ന അഹ്ലുസുന്നയുണ്ട്. ഒരു മാസം വേണ്ട, ഏതാനും ദിവസങ്ങൾ, 3 ദിവസം നോമ്പെടുത്താൽ തന്നെ ബാധ്യത വീട് എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഹജ്ജ് ആവശ്യമില്ല, അങ്ങനെ ഒന്നും ഇല്ല എന്ന് വാദിക്കുന്ന കക്ഷികൾ ഇസ്ലാമിന്റെ പേരിലുണ്ട്. എല്ലാവർക്കും തെളിവെന്താ? ഖുർആനിക വചനങ്ങളാണ്, പ്രവാചക വചനങ്ങളാണ്. എങ്ങനെ അതുണ്ടായി? എങ്ങനെ അതുണ്ടായി? ഖുർആനിലെ ആയത്തോതിയിട്ട് റബ്ബല്ലാത്തവർ തേടാമെന്ന് വിശ്വസിക്കുന്നവരും വാദിക്കുന്നവരുമുണ്ട്. എത്രത്തോളം എന്നാൽ ഫാത്തിഹ സൂറയിലെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. റബ്ബേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തെ അർത്ഥിക്കുന്നുവെന്ന തൗഹീദിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായ ആ വചനം പോലും റബ്ബല്ലാത്തവരോട് തേടാൻ, ഇസ്തിഗാസ ചെയ്യാൻ തെളിവാണ് എന്നല്ലേ ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹീദ്ദീൻമാല വ്യാഖ്യാനത്തിന് അതിൻ്റെ വ്യാഖ്യാതാവായ ഫൈസി അയാൾ എഴുതി വെച്ചത് നാല് തരം ഇസ്തിഗാസ അനുവദനീയമാണ്. ഏതാ നാലെണ്ണം? ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവരോട് തേടാം, രണ്ട് ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരോട് തേടാം, മൂന്ന് മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്ന ആളോട് തേടാം, നാല് മരിച്ചവർക്ക് മരിച്ചവരോട് തേടാം. ഇത് നാലും അനുവദനീയമാണ്, നാലിനും ഖുർആനും ഹദീസും തെളിവുണ്ട്. സുബ്ഹാനല്ലാഹ്. പച്ചയായി എഴുതിയത് മുസ്തഫ അൽ ഫൈസി മുഹീദ്ദീൻമാല വ്യാഖ്യാനത്തിൽ അയാൾ എഴുതി വെച്ചത് നാലിനും തെളിവുണ്ട്. എന്താ തെളിവ്? ജീവിച്ചിരിക്കുന്ന ആൾ ജീവിച്ചിരിക്കുന്നവർ തേടുക. തെളിവെന്താ? നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ. റബ്ബേ, എൻ്റെ ഖൗമിനെ രാവും പകലും ഞാൻ ദുആ ചെയ്തു. ദഅഉതു എന്നാ പ്രയോഗിച്ചത്. അപ്പൊ നൂഹ് നബിയും ജീവിച്ചിരിപ്പുണ്ട്, ഖൗമും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിക്കുന്നവർ തേടാം എന്ന് മനസ്സിലായി. രണ്ട്, ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരോട്. തെളിവെന്താ? ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് പക്ഷികളെ പിടിച്ചു, അറുത്തു, കഷ്ണങ്ങളാക്കി നാല് ഭാഗത്ത് കൊണ്ടുപോയി വെച്ചു, എന്നിട്ട് അവയെ വിളിച്ചു. അപ്പൊ ജീവനുള്ള ഇബ്രാഹിം നബി ജീവനില്ലാത്ത പക്ഷികളെ വിളിച്ചില്ലേ? അപ്പൊ വിളിക്കാതെ മനസ്സിലായി. ഇതാ തെളിവ്. മൂന്നാമത്, മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്നവർ തേടാം. തെളിവെന്താ? മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മയ്യത്ത് പറയും, കദ്ദിമൂനി കദ്ദിമൂനി, വേഗത്തിൽ കൊണ്ടുപോകണേ, വേഗത്തിൽ കൊണ്ടുപോകണേ. അപ്പൊ അതും തെളിവായി. നാലാമത്, മരിച്ചവർ മരിച്ചവരോട്. അതെന്താ? നാളെ മഹ്ശറയിൽ ആദം നബിയെ ചെന്ന് കാണും, നൂഹ് നബിയെ ചെന്ന് കാണും, അവിടെയൊക്കെ സങ്കടം പറയും. അപ്പൊ നാല് ഇസ്തിഗാസയും അനുവദനീയമാണ് എന്ന് വരെ ശുദ്ധ മലയാളത്തിൽ എഴുതി പിടിപ്പിക്കാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോയി. എന്തുകൊണ്ട്? വലിയ കറാമത്ത് എന്ന പദങ്ങളെ തെറ്റായി മനസ്സിലാക്കി തെറ്റായി പഠിപ്പിച്ചു. അഹ്ലുസുന്ന പഠിപ്പിച്ച മൻഹജിൽ അടിസ്ഥാനത്തിലല്ല വലിയ എന്ന വാക്കിനെ, കറാമത്ത് എന്ന വാക്കിനെ, അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളെ സമൂഹം മനസ്സിലാക്കി. ഒരു ആയത്തങ്ങ് ഓദിച്ചാൽ മതി എന്നാൽ എന്തുമാകാന്ന.